എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ മിൽമയിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരം വന്നിരിക്കുന്നത് Kerala Cooperative Milk Marketing Federation Limited KCMFിലാണ്. PSCയുടെ website വഴി തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സാലറി സ്കെയിൽ വരുന്നത് 31,980 ടു 89,460 എന്ന സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറിയുടെ പുറമെ DAയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ വരുന്നത് 417/2025. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഡിസംബർ 3-ാം തീയതിയാണ്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. Vacancy stenographer grade 2, steno typist grade 2 vacancies ആണ്. ഡിഗ്രിയോടൊപ്പം type writing, short hand qualification ഉണ്ടാവണം. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കേരള PSC website check ചെയ്യുക. ഡിസംബർ 3-ന് മുൻപായി അപ്ലൈ ചെയ്യുക.